ഹായ് ഫ്രണ്ട്സ്, ഇഞ്ചി അച്ചാറിടുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനാവശ്യമായ 1/2 കിലോ ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലതുപോലെ തൊലിയൊക്കെ കളഞ്ഞൊന്ന് കഴുകിയെടുക്കാം. ഒരു 3-4 വെള്ളത്തിൽ കഴുകിയെടുക്കണം. ഒരു കണ്ണാപ്പയിലോട്ട് നമുക്ക് കഴുകി എടുത്ത് വെള്ളമൊക്കെ ഒന്ന് തോത്തിയെടുക്കാം. വെള്ളം പോയതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ 100 ഗ്രാം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 7 പച്ചമുളക്, കുറച്ച് കരിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തണം. ഇതിനാവശ്യമായ പുളിവെള്ളം ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ കട്ടയ്ക്ക് പിഴിഞ്ഞെടുക്കണം. ഇനി ഇതിനാവശ്യമായ അച്ചാർ പൊടി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് എടുത്തിട്ടുണ്ട്. ഇനി പാൻ അടുപ്പത്ത് വെച്ച് നമുക്ക് നല്ലെണ്ണ ഒഴിക്കാം. പാൻ ചൂടാകുമ്പോൾ നല്ലെണ്ണ ഒഴിക്കാം. ഒഴിച്ചതിന് ശേഷം എണ്ണ ചൂടാകുമ്പോൾ ഈ വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ കരിവേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കാം. ഇത് വെറൈറ്റി അച്ചാറാണ്, നല്ല രുചി ഉള്ള അച്ചാറാണ്. നമുക്ക് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം ഇനി നമുക്കിതിനാവശ്യമായ കരിവേപ്പിലയും കൂടെ ഇടാം. ഇതിന് നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം നമുക്ക് ഇഞ്ചി ഇതിലേക്കിടാം. ഈ നല്ലെണ്ണയിൽ കിടന്ന് തന്നെ നല്ലതുപോലെ ഒന്ന് വാടി കിട്ടും. ഇഞ്ചിയും കൂടെ ഇതിലേക്കിടാം. വെളുത്തുള്ളി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. എൻ്റെ ചാനൽ കാണുന്നവർ എനിക്ക് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഞാൻ ഇഞ്ചിയും കൂടെ അതിലോട്ടിടാം. ആ നല്ലെണ്ണയിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് വാടിയതിന് ശേഷം നമുക്ക് അച്ചാറാക്കി എടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. എല്ലായിടവും ഒന്ന് നല്ലെണ്ണയൊക്കെ ഒന്ന് പിടിച്ച് ആ എണ്ണയിൽ കിടന്ന് തന്നെ ഇതൊന്ന് വാടി കിട്ടും. ഇനി ആവശ്യമായ ഉപ്പും കൂടെ ഇടാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മൂടി വെച്ചൊന്ന് ആവിയിൽ തന്നെ ഇരുന്നൊന്ന് വെന്ത് കിട്ടും. ഇത് നല്ല മണമൊക്കെ, ഇഞ്ചിയുടെ മണമൊക്കെ വരുന്നുണ്ട്. വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ പൊടി നമുക്കിടാം. വഴണ്ട് വന്നിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായ പുളിവെള്ളം പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ പുളിവെള്ളവും കൂടി ഇതിലേക്ക് ഒഴിക്കാം. ഇതേ വഴണ്ട് വന്നിട്ടുണ്ട്.
എല്ലാം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് മൂടി വയ്ക്കാം. ആ ആവിയിൽ തന്നെ ഇരുന്നൊന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരും. ഒരുപാടങ്ങ് വേകണ്ട. ഇനി ഇതിലേക്ക് ആവശ്യമായ അര ടേബിൾ സ്പൂൺ അച്ചാർ പൊടിയും കൂടെ ഇടാം. ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരുപാടങ്ങ് വേകണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി. ആ എണ്ണയിൽ കിടന്ന് ആദ്യമേ വാടിയതാണ്. നല്ലെണ്ണയുടെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ കായപ്പൊടിയും കൂടെ ഇടാം. നല്ല മണം വരുന്നുണ്ട്. നല്ല ഇഞ്ചിയുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്.
നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല രുചികരമായ ഇഞ്ചി അച്ചാറാണ്. നമ്മളെന്ന് വേറെ വെറൈറ്റി അച്ചാറുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു തവണ ഈ ഇഞ്ചി അച്ചാർ ഉണ്ടാക്കി നോക്കണം. വിനാഗിരി ഒഴിച്ചിട്ടുണ്ട് ലേശം. രുചികരമായ ഇഞ്ചി അച്ചാർ റെഡിയായിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തണം. എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.